ഹായ്, നമുക്കിന്നൊരു കോളിഫ്ലവർ കറി വെച്ചാലോ? ചപ്പാത്തിക്കും ചോറിനൊക്കെ നമുക്ക് ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു കറി. അപ്പോൾ അതിനെ കോളിഫ്ലവർ ഞാൻ പച്ചവെള്ളത്തിൽ കഴുകി ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട സാധനം മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ ഒരു കുഞ്ഞു തക്കാളി അരിഞ്ഞത്, പിന്നെ ഒരു സവോള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ചെറുള്ളി. അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത് ആവശ്യത്തിന്. പിന്നെ നമ്മൾ കോളിഫ്ലവർ കഴുകി വെച്ചതാണെങ്കിലും നമ്മൾ ചൂടൻ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാത്രത്തിൽ വെള്ളം വെച്ച് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ കോളിഫ്ലവർ തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്. ഞങ്ങൾക്ക് 4 പേർക്കും ഒരുമിച്ച് കൂടാനുള്ള ഒരു ഗ്യാപ്പൊന്നും കിട്ടാറില്ല. പിന്നെ എല്ലാവർക്കും കുറച്ച് തടസ്സങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. ഇനി എന്തായാലും നമുക്ക് പതുക്കെ പതുക്കെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാം. അതാ അപ്പോൾ വെള്ളം നല്ലോണം വെള്ളത്തിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ കോളിഫ്ലവറൊക്കെ ഇട്ട് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോഴത്തേനും നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് നമ്മുടെ കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ അവിടെ എടുത്തു വെച്ചായിരുന്നു നമ്മുടെ എന്താണ് നമ്മുടെ ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കേട്ടോ. എരിവിനൊക്കെ ആവശ്യം ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്, എന്നാലും വലിയ എരിവില്ലാത്തതാണ്. അപ്പം നമ്മളതെല്ലാം കൂടെ ഇങ്ങോട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഒരുപാട് പേസ്റ്റ് പോലെ ആവണ്ട, അത്യാവശ്യം ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പത്തേനും ഇതാ നമ്മുടെ കോളിഫ്ലവറൊക്കെ ചൂടമ്പളത്തിൽ കിടന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളത് വാങ്ങി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ പേസ്റ്റ് കണ്ട ഈ പരുവം മതി. പേസ്റ്റ് നമ്മൾ നല്ലോണം പുരട്ടി, നല്ല ചൂടാണ് കേട്ടോ. അപ്പം നല്ലോണം പേസ്റ്റ് നമ്മൾ അതിനകത്തോട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാത്തിലും ആവുന്ന രീതിയിൽ ഇളക്കി കൂട്ടി വെക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു പാത്രം വെച്ച് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, ഒരുപാട് വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പം അതിനകത്തോട്ട് നമ്മൾ ഈ കൂട്ടൊക്കെ അരച്ച കൂട്ടൊക്കെ വെച്ച് മിക്സ് ചെയ്ത് വെച്ചായിരുന്നു കോളിഫ്ലവർ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് ഫ്രൈ ആവണ്ട, ഒന്ന് മീഡിയം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്, കാരണം കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കോളിഫ്ലവർ. ഫ്രൈ ചെയ്തത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പിന്നെ അടുത്ത ട്രിപ്പ് ഇട്ട് അതും ഇതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചു.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിനും കഴിക്കാം, അതുപോലെ ചപ്പാത്തിക്കും നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ചട്ടി വെച്ചു, അതിനകത്തൊരു കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ നമ്മുടെ സവാള, ചെറിയൊരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ചെറിയൊരു സവാളയും പച്ചമുളകും ഇട്ട് വഴറ്റുവാണ്. കറിവേപ്പില ഇടണം. കറിവേപ്പില എനിക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കറിവേപ്പിലൊക്കെ ഇടണേ. അപ്പം നല്ലോണം അതൊന്ന് വാടി വന്നിട്ടുണ്ട്. വാടി വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മുളക് പൊടി നമ്മൾ ആ പേസ്റ്റിൽ ചേർത്തതാണ്, എങ്കിലും കുറച്ച് മുളക് പൊടിയും കൂടി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കാശ്മീരി ചില്ലിക്ക് എടുത്തേക്കണത്, അതാവുമ്പോൾ വലിയ എരിവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ ഈ ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ചേർക്കണം. പിന്നെ നമ്മൾ ചേർക്കണത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മല്ലിപ്പൊടി നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായില്ലായിരുന്നു. ഒരുപാട് മല്ലിപ്പൊടി നമുക്ക് ഒരുപാട് മസാല ചേർക്കണ്ട. അപ്പം നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് നമ്മൾ നല്ലോണം അത് ഇളക്കണ. ആ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചായിരുന്ന നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഇടണം. പിന്നെ അതിന് മുമ്പ് നമ്മൾ ഗരം മസാല ഇട്ടിട്ടോ, അത് ഞാൻ മറന്നുപോയി. നമ്മുടെ ഗരം മസാലയും കൂടി കുറച്ച് അതിൻ്റെ പൊടിയും കൂടി ഇട്ട് നല്ലോണം അതിൻ്റെയും പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നല്ലോണം ഇളക്കി കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ തക്കാളി, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചാർന്ന ചെറിയ തക്കാളി, ആ തക്കാളിയും കൂടി ഇതിനകത്തേക്കിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. നമ്മൾ ചട്ടിയിലൊക്കെ വെക്കണത് കൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. മറ്റേ പാത്രങ്ങൾ വെക്കണേക്കാൾ കൂടുതൽ ടേസ്റ്റ് ചട്ടിയിൽ വെച്ചാൽ ഉണ്ടാവും, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നല്ലോണം എന്താ തക്കാളി ആണെങ്കിലും നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് നമ്മുടെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വാങ്ങി വെച്ചില്ലേ നമ്മുടെ കോളിഫ്ലവർ, അതിട്ട് നല്ലോണം ഒന്ന് ഇളക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ഒന്ന് നല്ലോണം ഒന്നൂടെയും ഈ കൂട്ടൊക്കെ ഒന്ന് ചേരണ വരെ ഒന്ന് ഇളക്കി നല്ലോണം ഇളക്കി നല്ല ഫ്രൈ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതല്ല കുറച്ച് ഗ്രേവിയൊക്കെ വേണമെന്നുള്ള ആൾക്കാർ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ചേർത്ത് ഗ്രേവിയൊക്കെ ആക്കി നമുക്ക് ചപ്പാത്തിക്ക് നമുക്ക് കഴിക്കാമല്ലോ. ചപ്പാത്തിക്കും ചോറിനൊക്കെ നമുക്ക് കഴിക്കാം. ഞാനിപ്പോൾ ഇച്ചിരി ഗ്രേവി ആക്കി എടുക്കണ്ട കേട്ടോ. ഒരു ഗ്ലാസ്സൊന്നും ഒഴിച്ചിട്ടില്ല, ഒരു അര ഗ്ലാസ്സോളം നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ച് നല്ലോണം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അതാ നല്ലോണം തിളച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്, വെളിച്ചെണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളി അടിപൊളി ടേസ്റ്റ് കേട്ടോ, അടിപൊളി. ഇതാ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ നമുക്ക് കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye.